നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും 15ലധികം വർഷത്തോളമുള്ള നിസ്വാർത്ഥ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് മാനേജ്മെന്റും സ്റ്റാഫും യാത്രയയപ്പ് നൽകി. MMC ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ചെയർമാൻ അനിൽകുമാർ വള്ളിൽ ഉദ്ഘാടനം ചെയ്തു. ഇവർക്കുള്ള ഉപഹാരങ്ങൾ ചടങ്ങിൽ വെച്ച് അദ്ദേഹം കൈമാറി. ഉള്ളിയേരി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും 15ലധികം വർഷത്തോളം നിസ്വാർത്ഥ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രീത K, Anitha A attender staff, Shobhana E, Pushpa MT house keeping staff, Sheela E nursing assistant, Sasidharan P senior pharmacist, Praveenkumar driver, Aravindan TP technician തുടങ്ങി 8 ജീവനക്കാരാണ് ഒരുമിച്ച് വിരമിക്കുന്നത്. ഇവർക്ക് മാനേജ്മെന്റും സ്റ്റാഫും ഹൃദ്യമായ യാത്രയയപ്പാണ് നൽകിയത്. MMC ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ചെയർമാൻ അനിൽകുമാർ വള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
ചിലരെയെങ്കിലും ഞങ്ങൾക്ക് തിരിച്ചെടുക്കാൻ in the sense ഒരു കോൺട്രാക്ട് അഗ്രിമെൻറ്റിൽ നമുക്ക് ഇനിയും ഇവരെ സേവനം പലരുടെയും നമുക്ക് വളരെ വിലപ്പെട്ട സേവനമാണ്. അവരുടെ സേവനം നമുക്ക് അവർക്കൊണ്ട് ആവുന്ന വിധത്തിൽ ഇനിയുള്ള സമയത്ത് നമുക്ക് അവരുടെ സേവനം ആവശ്യമുണ്ട് എന്ന് സ്ഥാപനത്തിന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഒരു മാസത്തെ വിശ്രമത്തിനൊക്കെ ശേഷം അവർക്കൊരു ബ്രേക്ക് നമ്മൾ കൊടുത്തിട്ട് കുറച്ച് പേരൊക്കെ നമ്മൾ തീർച്ചയായും തിരിച്ചു വിളിക്കുന്നതാണ്. അപ്പോൾ അവരെല്ലാം ആ കോൺട്രാക്ട് വ്യവസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചു വരും എന്ന പ്രതീക്ഷ തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ഏതായാലും ഒരിക്കൽ കൂടെ എല്ലാ മംഗളങ്ങളും ഭാവങ്ങളും ഒരിക്കൽ കൂടെ നമ്മുടെ സ്ഥാപനത്തിന് അവർ അർപ്പിച്ച ഇത്രയും കാലം ചെയ്ത സേവനം ഉയർത്തിക്കാട്ടിക്കൊണ്ട് നന്ദിയും കടപ്പാടും ഒക്കെ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവർക്കുള്ള ഉപഹാരങ്ങൾ MMC chairman Anilkumar, department പ്രതിനിധികൾ തുടങ്ങിയവർ കൈമാറി. Secretary doctor Sudha Anil, medical superintendent MK Raveendran, chief administrative officer Sreekumar, chief operations officer Sethuraj, senior manager Suneesh, nursing director Leelamma, health inspector Praveen തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. HR department Anupriya സ്വാഗതവും വിപിൻ രാജ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
കാലത്തിനൊക്കുമോ സ്വപ്നത്തിനുള്ളൊരീ ജീവിതയാത്ര തൻ തേർത്തെളിക്കാനോർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്ന ഓർമ്മകളെ.
Realnewsbalussery.